Hi hello, welcome to Footy Arena. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ ഗോൾ മഴ പെയ്ത ഒരു മത്സരമായിരുന്നു നമുക്ക് വീക്ഷിക്കാൻ കഴിഞ്ഞത്. ആകെ 9 ഗോളുകളാണ് Tottenham ഉം Liverpool ഉം തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരത്തിൽ പിറന്നിട്ടുള്ളത്. 3-നെതിരെ 6 ഗോളുകൾക്കാണ് Liverpool Tottenham ഇനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. Tottenham ഇന്റെ മൈതാനത്ത് വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ Liverpool ഇന് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം നടത്തിയത് അവരുടെ ഈജിപ്ഷ്യൻ സൂപ്പർ താരമായ മുഹമ്മദ് Salah യാണ്. ഇരട്ട ഗോളുകളും 2 അസിസ്റ്റുകളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ലൂയിസ് ഡയസ് ഇരട്ട ഗോളുകൾ നേടി. അലക്സിസ് Mac Allister, സൊബോസ്ലെ എന്നിവർ ഓരോ ഗോളുകൾ വീതം നേടി. Tottenham ഇന്റെ കാര്യത്തിലേക്ക് വന്നാൽ മാഡിസൺ, കുലുസെവ്സ്കി, സോളങ്കെ എന്നിവരായിരുന്നു ഓരോ ഗോളുകൾ വീതം നേടിയത്. ഈ ഒരു ഗംഭീര വിജയം നേടിയിട്ടും Liverpool താരങ്ങൾ പൂർണ്ണമായും ഹാപ്പിയല്ല, അതല്ലെങ്കിൽ സംതൃപ്തരല്ല. അതിന്റെ കാരണം അവരുടെ അർജന്റീൻ സൂപ്പർ താരമായ അലക്സിസ് Mac Allister ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. 6 ഗോളുകൾ നേടി എന്നുള്ളതൊക്കെ ശരിയാണ്, പക്ഷെ 3 ഗോളുകൾ വഴങ്ങേണ്ടി വന്നതിൽ തങ്ങൾ ഹാപ്പിയല്ല എന്നാണ് Mac Allister ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മത്സരശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ഈ മത്സര ഫലത്തിൽ ഹാപ്പിയല്ല, കാരണം ഞങ്ങൾ 3 ഗോളുകൾ വഴങ്ങി. തീർച്ചയായും ഇതേക്കുറിച്ച് ഡ്രസ്സിംഗ് റൂമിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ സംസാരിക്കും. 6 ഗോളുകൾ ഞങ്ങൾക്ക് നേടാനായി, അത് ഒരിക്കലും എളുപ്പമുള്ള ഒരു കാര്യമല്ല. Tottenham വളരെ മികച്ച ഒരു ടീമാണ്. അവർ നന്നായി പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു, നന്നായി അഗ്രസീവായിക്കൊണ്ടാണ് അവർ കളിച്ചത്. കിട്ടുന്ന അവസരങ്ങൾ മുതലെടുക്കണമെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. വിജയിക്കാൻ കഴിഞ്ഞതിലും 3 പോയിന്റുകൾ നേടാൻ കഴിഞ്ഞതിലും ഞങ്ങൾ ഹാപ്പിയാണ്. പക്ഷേ ഗോളുകൾ വഴങ്ങിയതിൽ ഞങ്ങൾ ഹാപ്പിയല്ല. ഇനിയും ഞങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ ഇമ്പ്രൂവ് ആവാനുണ്ട്. ഇതാണ് ഇപ്പോൾ Liverpool ഇൻ്റെ അലക്സിസ് Mac Allister പറഞ്ഞിട്ടുള്ളത്. ഗംഭീര പ്രകടനമാണ് ഈ സീസണിൽ ഇപ്പോൾ അർനെ സ്ലോട്ടിന് കീഴിൽ Liverpool നടത്തിക്കൊണ്ടിരിക്കുന്നത്. Premier League ഇൽ ഒന്നാം സ്ഥാനത്ത് അവരാണ്. 16 മത്സരങ്ങളിൽ 12 മത്സരങ്ങളിൽ വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞു. 39 പോയിന്റുമായാണ് Liverpool ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. അതേസമയം യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കളിച്ച എല്ലാ മത്സരങ്ങളിലും വിജയിച്ചുകൊണ്ട് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നതും ഇതേ Liverpool തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.